നമസ്കാരം. Japan India maritime exercise 2024-ൽ പങ്കെടുക്കാൻ ഇന്ത്യൻ നാവികസേനയുടെ തദ്ദേശീയ സ്റ്റെൽത്ത് ഫ്രിഗേറ്റ് ins Shivalik ജപ്പാനിലെ യോക്കോസുകയിലെത്തിയതായി കുറച്ചു ദിവസം മുൻപ് ഇന്ത്യൻ നാവികസേന പറഞ്ഞിരുന്നു. 2012-ൽ ആരംഭിച്ച എക്സസൈസായ ജിമെക്സിന്റെ എട്ടാമത്തെ പതിപ്പാണിത്. ഇന്ത്യൻ നാവികസേനയെ പ്രതിനിധീകരിക്കുന്നത് ins ശിവാലിക്കും ജാപ്പനീസ് മാരിടൈം സെൽഫ് ഡിഫൻസ് ഫോഴ്സിനെ പ്രതിനിധീകരിക്കുന്നത് ഗൈഡഡ് മിസൈൽ ഡിസ്ട്രോയർ JS യുഗിരിയുമാണ്. സംയുക്ത അഭ്യാസത്തിൽ ഇരു നാവികസേനകളിലെയും ഇന്റഗ്രൽ ഹെലികോപ്റ്ററുകളും പങ്കെടുക്കുമെന്നും പറഞ്ഞിരുന്നു. ഈ അഭ്യാസത്തിനിടെ ഇന്ത്യൻ നാവികസേന ജാപ്പനീസ് നാവികസേനയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഇന്നലെ പോസ്റ്റിട്ടിരിക്കുകയാണ്. പടിഞ്ഞാറൻ പസഫിക് സമുദ്രത്തിലെ പ്രതികൂല കാലാവസ്ഥ അവഗണിച്ച് തിങ്കളാഴ്ച ins ശിവാലിക്കിലെ ഒരു ക്രൂ അംഗത്തെ സമയബന്ധിതമായി വൈദ്യസഹായം നൽകാൻ ഒഴിപ്പിച്ചതിന് ജാപ്പനീസ് മാരിടൈം സെൽഫ് ഡിഫൻസ് ഫോഴ്സിന് ഇന്ത്യൻ നാവികസേന നന്ദി പറഞ്ഞു. ജാപ്പനീസ് നാവികസേനയുടെ ഹെലികോപ്റ്റർ ins ശിവാലിക്കിൽ പറന്നിറങ്ങിക്കൊണ്ടാണ് ക്രൂ അംഗത്തെ വൈദ്യസഹായം നൽകുന്നതിനായി ഒഴിപ്പിച്ചത്. ഇന്ത്യയുടെ മികച്ച സൗഹൃദ രാജ്യങ്ങളിലൊന്നാണ് ജപ്പാനും. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.